നമസ്കാരം. നമ്മൾ ലോകത്തെ ഏത് രാജ്യത്തേക്ക് യാത്ര പോയാലും അവിടുത്തെ സുരക്ഷിതത്വത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും കൂടുതൽ ചിന്തിക്കുകയും അതേക്കുറിച്ച് കൃത്യമായി അന്വേഷണം നടത്തുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. കാരണം എല്ലാവർക്കും അവനവൻ്റെ ജീവൻ വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത് കൊണ്ട് തന്നെ അപകടം പിടിച്ച രാജ്യങ്ങളിലേക്ക് ഒരിക്കലും നമ്മൾ സഞ്ചരിക്കാറുമില്ല. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വളരെ വിചിത്രമായൊരു വസ്തുതയാണ്. ലോകത്തെ ഏറ്റവും അപകടകാരിയായ ഒരു രാജ്യമെന്ന് ഏറെ പേരദോഷം കേട്ട ഒരു രാജ്യത്തേക്ക് ഇപ്പോൾ സന്ദർശകരുടെ നിരന്തരമായ പ്രവാഹമാണ്. മറ്റൊരു രാജ്യമല്ല, അത് ലിബിയയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേണൽ ഗദ്ദാഫി എന്ന വളരെ നിഷ്ഠൂരനായ ഒരു ഏകാധിപതി പതിറ്റാണ്ടുകളോട് അടക്കി ഭരിച്ച ഒരു രാജ്യമായിരുന്നു libya. അവിടെ പിന്നീട് വലിയൊരു ജനമുന്നേറ്റം ഉണ്ടാവുകയും കലാപം നടക്കുകയൊക്കെ ചെയ്യുകയും ഗദ്ദാഫി സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും വധിക്കപ്പെടുകയൊക്കെ ചെയ്തത് നമുക്കറിയാം. അതിനുശേഷവും അവിടെ ആഭ്യന്തര പ്രശ്നങ്ങളും മറ്റും വളരെ വ്യാപകമായി തന്നെ തുടരുകയാണ്. ഇപ്പോഴും അതിന് വലിയ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ അങ്ങോട്ട് പോകാൻ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നത്? പ്രതിവർഷം ഇപ്പോൾ ഏതാണ്ട് 90,000-ലധികം, ഏതാണ്ട് 1 ലക്ഷത്തോളം പേരാണ് libya സന്ദർശിക്കാൻ പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങളിലൊന്ന്, ചില ആളുകൾ, അതിസാഹസികരായ ചിലർ ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് നേരെ ലിബിയയിലേക്ക് അങ്ങ് പോവുകയാണ്. ലിബിയയിലെ അതിമനോഹരങ്ങളായ പ്രകൃതി ഭംഗിയും അവിടുത്തെ മരുഭൂമികളുടെ രൗദ്രതയും അതുപോലെ അവിടുത്തെ ചില നഗരങ്ങളുടെയൊക്കെ തന്നെ പൗരാണികതയും ഒക്കെ തന്നെ നേരിട്ട് കണ്ട പലരും ഇത് സമൂഹ മാധ്യമങ്ങളിൽ തന്നെ വ്യാപകമായി ഇതിൻ്റെ ദൃശ്യങ്ങളും ഫോട്ടോകളൊക്കെ തന്നെ പ്രചരിപ്പിച്ചിരുന്നു. ഇത് കണ്ട ആളുകളാണ് രണ്ടും കൽപ്പിച്ച് ഇപ്പോൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. UK-യിൽ നിന്നും നിരവധി പേരാണ് അവിടേക്ക് പോകുന്നത്. ഹഡ്സൺ, എമിലി എന്നീ ദമ്പതികൾ UK-യിൽ നിന്ന് libya സന്ദർശിക്കാൻ പോയ കഥ അവർ പിന്നീട് ഒരു പാശ്ചാത്യ മാധ്യമത്തിനോട് വിവരിക്കുകയായിരുന്നു. അവർ പറയുന്നത് തങ്ങൾ അങ്ങേയറ്റം സുരക്ഷിതമായി തന്നെയാണ് അവിടെ ജീവിച്ചത് എന്നാണ്. തങ്ങളുടെ സുരക്ഷയ്ക്കായി ബോഡി ഗാർഡുകളെ താമസിച്ചിരുന്ന സ്ഥലത്ത് അവരെ ഏർപ്പാടാക്കിയിരുന്നു. എല്ലായിടത്തും അവർ ഒപ്പമുണ്ടായിരിക്കും. താമസിച്ച റിസോർട്ടിന് പുറത്തുള്ള ബാത്റൂമിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ പോലും അതുവരെ അവർ നമ്മെ അനുഗമിക്കുമായിരുന്നു. അത്രയും ശ്രദ്ധ അവർക്ക് തന്നിരുന്നു. പിന്നെ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ തന്നെ മിലിറ്ററി പോയിന്റുകളുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ തങ്ങൾ അങ്ങേയറ്റം സുരക്ഷിതത്വം അവിടെ അനുഭവപ്പെട്ടു എന്നും ലിബിയയെക്കുറിച്ച് കേൾക്കുന്ന കഥകൾ പലതും ശരിയല്ല എന്നുമാണ് ഈ ദമ്പതികൾ പറയുന്നത്. പക്ഷേ ബ്രിട്ടീഷ് സർക്കാർ നൽകുന്ന മുന്നറിയിപ്പ് അങ്ങനെയല്ല. ഏത് നിമിഷം വേണമെങ്കിലും ലിബിയയിൽ നിങ്ങളെ തട്ടിക്കൊണ്ടു പോകാം. അതുപോലെ അവിടെ തീവ്രവാദി ആക്രമണങ്ങളുണ്ടാകും. അവിടെ ആഭ്യന്തര ലഹള എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാം. ഇത്തരം ഒരു അവസ്ഥയിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത് ശ്രദ്ധിച്ച് വേണമെന്നാണ് അവർ പറയുന്നത്. മാത്രവുമല്ല, ലിബിയയിൽ ഇപ്പോൾ UK-ക്ക് സ്വന്തമായി എംബസി ഇല്ല. അകലെയുള്ള ടുണേഷ്യയിലാണ് എംബസി സ്ഥിതി ചെയ്യുന്നത്. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പെട്ടെന്ന് എംബസിയുടെ സഹായം തേടിയാലൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന മുന്നറിയിപ്പ് ശക്തമായി തന്നെയാണ് ഇപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കുറേ വർഷങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം വലിയ വലിയ തുകകൾ ആവശ്യപ്പെടുന്ന മാഫിയ സംഘങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, ലിബിയയിലേക്ക് പോകാൻ ഇപ്പോഴും നിരവധി പേർ തയ്യാറായി എത്തുകയാണ്. രണ്ടും കൽപ്പിച്ച് ഇവർ പോകുന്നതാണോ എന്ന് നമുക്ക് ഇനിയും പറയാൻ കഴിയില്ല. പക്ഷേ നേരത്തെ എമിലി ഹഡ്സൺ ദമ്പതികൾ പറഞ്ഞതുപോലെ ഒരുപക്ഷെ അവിടെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ ഇപ്പോഴും Libya പൂർണ്ണമായും ഒരു സുരക്ഷിതമായ രാജ്യമാണെന്ന് ലോകത്ത് ആർക്കും തന്നെ പറയാൻ കഴിയുകയില്ല. കാരണം ഏത് നിമിഷമാണെങ്കിലും അവിടെ അടുത്തൊരു ആഭ്യന്തര കലാപമോ വലിയ സംഘർഷമോ ഒക്കെ ഉണ്ടാകും. അങ്ങനെ അവിടെ ചെന്നെത്തുന്ന ടൂറിസ്റ്റുകൾ വല്ലാത്ത രീതിയിൽ തലകൂരാൻ പറ്റാതെ അവിടെ കുടുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവർ ആക്രമിക്കപ്പെടാനോ വധിക്കപ്പെടാനോ ഒക്കെ തന്നെ സാധ്യതയുള്ളതിനാൽ പരമാവധി പോകുന്ന ഒഴിവാക്കണമെന്നും ശ്രദ്ധിച്ച് വേണം പോകാനെന്നും വ്യക്തമായ സുരക്ഷിതത്വം അവിടെ ഉറപ്പുവരുത്തിയതിനു ശേഷം വേണം അങ്ങോട്ട് പോകാനെന്നുമൊക്കെയാണ് ബ്രിട്ടീഷ് സർക്കാർ ജനങ്ങളെ ഉപദേശിച്ചിരിക്കുന്നത്. പക്ഷേ ജനങ്ങളാകട്ടെ, പക്ഷേ പുതിയ തലമുറയാകട്ടെ, അവർ സാഹസികത ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ നിരവധി പേരാണ് ഇപ്പോൾ തയ്യാറായി എത്തുന്നത്.